നൊന്ത് പ്രസവിച്ച അമ്മയെ എങ്ങനെ ഒരു കുഞ്ഞിന് ഉപദ്രവിക്കാനാകും? ഇത് പലപ്പോഴും പലരും ചോദിച്ചിട്ടുണ്ടായിരിക്കും. എന്നാൽ അത്തരത്തിലൊരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു വാർത്ത. എന്തിനെന്നെ ജനിപ്പിച്ചു എന്ന് ചോദിച്ച് ജനിപ്പിച്ച മാതാവിനെ തന്നെ കൊലപ്പെടുത്തിയ ഒരു മകൻ. thamarassery യിലാണ് ഈ സംഭവം. രണ്ട് ദിവസത്തിലേറെയായി തന്നെ ചർച്ച ചെയ്യുന്ന ഒരു പ്രധാന വിഷയമായി മാറുകയാണ് ഇപ്പോൾ സുബൈദയുടെ മരണം. വെട്ടിക്കൊന്നത് മുഹമ്മദ് ആഷിഖ് എന്ന സുബൈദ നൊന്ത് പ്രസവിച്ച ഇരുപത്തിയഞ്ച് വയസ്സുള്ള മകൻ. thamarassery യിൽ മയക്കുമരുന്നിന്റെ ലഹരിയിൽ സ്വന്തം മാതാവിനെ മകൻ വെട്ടിക്കൊന്ന സംഭവം കേരളക്കരയെ തന്നെ നടുക്കുന്നതായിരുന്നു. സംഭവത്തിന്റെ നടുക്കം വർദ്ധിപ്പിക്കുന്ന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത് എന്ന് പറയാം. അടിവാരം പൊടിക്കൈ മുപ്പത്രേക കായിക്കൽ സുബൈദയെ മകനും ആഷിഖും വെട്ടിക്കൊന്ന സംഭവത്തിൽ സാക്ഷ്യപ്പെടുത്തിയ ദേഹത്ത് മുറിവുകളുണ്ട്. പിതാവ് ഉപേക്ഷിച്ച സമയത്ത് ഒന്നര വയസ്സ് മാത്രമായിരുന്നു അവൻ്റെ പ്രായം. നാളിത്രയും കാലം മകനെ പൊന്നുപോലെ നോക്കിയതായിരുന്നു അമ്മ. എന്നാൽ ലഹരിക്കടിമയായിരുന്ന മകൻ പലപ്പോഴും അമ്മയെ ഉപദ്രവിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തവണയും അങ്ങനെ തന്നെയാണ്. അമ്മയ്ക്ക് വയ്യ എന്നറിഞ്ഞിട്ടും അടുത്ത തൊട്ടടുത്ത വീട്ടിൽ പോയി വെട്ടുകത്തി മേടിച്ചു കൊണ്ടുവന്ന അമ്മയെ കൊലപ്പെടുത്തുകയായിരുന്നു. നിനക്കെന്തിനാണ് വെട്ടുകത്തി എന്ന നാട്ടുകാരൻ ചോദിച്ചപ്പോഴും ഒന്നും പറഞ്ഞില്ല. എന്നാൽ ശബ്ദം കേട്ട് ഓടി വന്ന അമ്മയുടെ സഹോദരിയോട് പറഞ്ഞത് എന്നെ എന്തിനു ജനിപ്പിച്ചു എന്ന് ചോദിച്ചു തന്നെയാണ് ഞാൻ കൊലപ്പെടുത്തിയത് എന്നാണ്. നാളിത്രയും കാലം പാചക സഹായിയായും കൂലിവേല ചെയ്തുമൊക്കെയാണ് മകനെ സുബൈദ വളർത്തിയത്. അങ്ങനെ വളർത്തിയ മകനായിരുന്നു കൊലപ്പെടുത്തിയത്. ദേഹത്ത് തുരുതുരാ വെട്ടിയാണ്. ഒരു മകൻ മാതാവിനോട് ചെയ്യുന്ന കൊടിയ ക്രൂരതയാണ്. ആ അമ്മയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തിയവരെല്ലാവരും നടുങ്ങുന്ന കാഴ്ചയായിരുന്നു കണ്ടത്. ഓരോ കാര്യം പറയും തോറും എന്തിനെന്നെ ജനിപ്പിച്ചു ജനിപ്പിച്ചു എന്ന് പറഞ്ഞു തന്നെയായിരുന്നു ആ മകൻ സ്വബോധമില്ലാതെ അമ്മയെ വെട്ടി കൊലപ്പെടുത്തിയത്. എൻ്റെ മകൻ ആരുമില്ല, ഞാൻ എൻ്റെ മകനോടൊപ്പമേ നിൽക്കൂ, അവനെന്തൊക്കെ ചെയ്താലും അവനെൻ്റെ മകൻ തന്നെയല്ലേ എന്നായിരുന്നു സുബൈദ എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. മുൻപും മകൻ ഇത്തരത്തിൽ പെരുമാറുന്ന സമയത്ത് സുബൈദയോട് മാറി നിൽക്കാൻ എല്ലാവരും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ എൻ്റെ മകൻ്റെ അടുത്ത് നിന്ന് മാറി നിൽക്കാൻ എനിക്കാകില്ല എന്നായിരുന്നു സുബൈദ അപ്പോഴൊക്കെയും പറഞ്ഞത്. അങ്ങനെ അവനോടൊപ്പം നിന്നൊരു മാതാവായിരുന്നു സുബൈദ എന്ന് പറയുന്നത്. ഒരു മകൻ മാതാവിനോട് ചെയ്യുന്ന കൊടിയ ക്രൂരതയായിരുന്നു ആഷിഖ് സുബൈദയോട് ചെയ്തത്. ആഴത്തിലുള്ള പതിനേഴ് മുറിവുകളാണ് കൊടുവാൾ കൊണ്ട് വെട്ടി സുബൈദയുടെ ദേഹത്തേക്ക് ആക്കിയത്. thamarassery പോലീസിന്റെ ഇൻക്വസ്റ്റ് റിപ്പോർട്ടിൽ പറയുന്നതും ഇതേ കാര്യം തന്നെയാണ്. എല്ലാവരും അത് കേട്ടപ്പോൾ തന്നെ ഞെട്ടുകയായിരുന്നു. ഒരേ സ്ഥലത്ത് തന്നെ കൂടുതൽ തവണ വെട്ടി എണ്ണം കൃത്യമായി അതുകൊണ്ട് പറയാൻ സാധിക്കില്ല എന്നും പറയുന്നു. അതിനാൽ തന്നെ വെട്ടുകളുടെ എണ്ണം അതിലും കൂടുതൽ ഉണ്ടാകുമെന്നാണ് നിരീക്ഷണത്തിൽ പറയുന്നത്. വെട്ടുകളുടെ എണ്ണം ആഴവും കൊലപാതകത്തിലെ പൈശാചികത വെളിപ്പെടുത്തുന്നു. മുറിവുകളിലെയും നല്ല ആഴത്തിലുള്ളതുമായിരുന്നു. വെട്ടേറ്റതധികവും കഴുത്തിലും തലയ്ക്കുമായിരുന്നു. അതേസമയം സുബൈദ കൊല്ലപ്പെട്ട വേനാക്കാവിലെ വീടിന്റെ ചുറ്റുവട്ടത്ത് സ്ഥാപിച്ചിരുന്ന സി സി ടി വിയിൽ കൊലപാതകത്തിന് മുൻപും ശേഷവുമുള്ള മുഹമ്മദ് ആഷിഖിന്റെ ചെയ്തികൾ പതിഞ്ഞ വീട്ടുമുറ്റത്തെ ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിട്ടുണ്ട്. സുബൈദ അലറിക്കരയുന്ന കരച്ചിൽ കേട്ട് തന്നെയായിരുന്നു നാട്ടുകാരും സഹോദരിയും ഓടിയെത്തിയത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.